എം.വി.ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന LDF വടക്കൻ മേഖലാ ജാഥയ്ക്ക് വടകരയിൽ ആവേശകരമായ സ്വീകരണം നൽകി. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങൾ പങ്കെടുത്ത ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ വടകര അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ എത്തിച്ചേർന്ന ജാഥയെ വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിച്ചു.
ജനങ്ങളുമായി സംവദിച്ച് സഖാവ് എം.വി.ഗോവിന്ദൻ മാസ്റ്റർ നേതൃത്വം നൽകുന്ന വടക്കൻ മേഖലാ വികസന ജാഥ ഇതാ ഇന്നത്തെ സമാപന കേന്ദ്രമായ വടകരയുടെ മണ്ണിലേക്ക് വികസന മുന്നേറ്റ ജാഥ കടന്നു വരികയാണ്. രാഷ്ട്രപിതാവിന്റെ നെഞ്ചിന് നേരെ നിലയടിച്ച് രംഗപ്രവേശനം ചെയ്ത സംഘപരിവാർ ഫാസിസ്റ്റ് സംഘം ഇന്ന് രാഷ്ട്രപിതാവിന്റെ
കൂടി മാറ്റിയിട്ട് ചെയ്തു തുടങ്ങുന്നതിന്റെ വികസന പ്രവർത്തനങ്ങൾ ലോകത്തിന് മുന്നിൽ. കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ യഥാർത്ഥമായ ചിത്രം പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നതിന് വേണ്ടി മഞ്ചേശ്വരത്ത് നിന്നാരംഭിച്ച ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു സഖാവ് എം.വി.ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന LDF വികസന മുന്നേറ്റ വടക്കൻ മേഖലാ ജാഥ ഇത്. വിശ്വാസമുണ്ട് പ്രിയ LDF നാടിന്റെ നന്മയുടെ കരുത്ത്, LDF വികസന കുതിപ്പ്.
ആക്കിയത് LDF ആണെൻ മകനെ.
ആരോഗ്യം ഒന്നാം സ്ഥാനത്തായതുമെപ്പോളെന്നച്ചാ.
ആരോഗ്യം ഒന്നാം സ്ഥാനത്താക്കിയത് LDF മകനെ.
വാട്ടർ മെട്രോയും ജലപാതകളും വന്നതുമെന്നച്ചാ.
വാട്ടർ മെട്രോ ജലപാതയൊരുക്കിയത് LDF മകനെ.
കഴിഞ്ഞ 10 വർഷം കൊണ്ട് ലോകം തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന മാറ്റത്തിന്റെ കാറ്റ് വീശിയ ഇടമാണ് പ്രിയപ്പെട്ടവരെ ഇടതുപക്ഷ കേരളം. ഒരു പ്രതീക്ഷയും ബാക്കിയില്ലാത്ത അവസ്ഥയിൽ മറ്റൊരു ഭാഗത്ത് വലതുപക്ഷത്തിന്റെ ശക്തികളുടെ പക്ഷേ LDF ഒരുങ്ങിയില്ല. കൃത്യമായ ദിശാബോധത്തോടെ കേരളത്തെ മുന്നോട്ട് നയിച്ചു LDF ഒരിക്കലും നടപ്പിലാകില്ലെന്ന് കരുതിയതെല്ലാം സാധ്യമാക്കി.
പടികൂട്ടൻ മഹാസംഗമങ്ങൾ സംഘടിപ്പിച്ചു. ഗവൺമെന്റിനെ വീണ്ടും അധികാരത്തിൽ.
ജനങ്ങളുടെ ബാധ്യതയെക്കുറിച്ച് കൂടി ഓർമ്മപ്പെടുത്തൽ. നമ്മൾ നേടിയ നേട്ടങ്ങളും കൈവരിച്ച കൂടി മുന്നോട്ട് വടകരയെ ഇന്നത്തെ ഈ മഹാസംഗമത്തിൽ പങ്കെടുക്കുന്ന
ശക്തരും രണ്ട് മണ്ഡലങ്ങളാണ് ഈ മണ്ഡലങ്ങൾ. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ചെയ്യുമ്പോൾ നട്ടു പറയാൻ തുടങ്ങുമ്പോൾ അച്ഛൻ പറഞ്ഞാൽ ജനങ്ങളുടെ ഒഴുക്കായി സാഗരമെന്നോ സമുദ്രമെന്നോ മഹാസംഗമമെന്നോ എങ്ങനെയും വിവക്ഷിക്കാവുന്ന വിധം അസാധാരണമായ പങ്കാളിത്തമാണ് ഇപ്പോൾ ജാഥ ജാഥ സന്തോഷകുമാരെല്ലാം സ്വാഗതം. അതാത് ദിവസത്തെ അതാത് സ്വീകരണ കേന്ദ്രങ്ങളിലെ സാന്നിധ്യത്തെയും ഓരോ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോഴും അതാണ് ഏറ്റവും മികച്ചത് എന്ന് പറഞ്ഞ് അടുത്ത മണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ അതിനേക്കാൾ വലിയ സ്വീകരണം അവിടെ. ഇപ്പോഴും എവിടെയാണ് കൂടുതൽ എവിടെയാണ് കുറവ് എന്ന് പറയാൻ കഴിയാത്ത വിധം എല്ലാ അർത്ഥത്തിലും ഈ കഴിഞ്ഞ 6-7 ദിവസക്കാലത്തെ ജാഥയുടെ മണ്ഡല പര്യടന പരിപാടികൾ ഓരോന്നും വയോജനങ്ങളും കുട്ടികളും അമ്മമാരും സഹോദരിമാരും എല്ലാം അടങ്ങുന്ന വലിയ ജനപങ്കാളിത്തം വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ കാണാറുള്ളത്. അത്യപൂർവ സംസ്ഥാനങ്ങളിൽ മാത്രമേ അത്യപൂർവ കക്ഷികൾക്ക് നിരന്തരമായി ഭരണ നേതൃത്വം ലഭിക്കാറുള്ളൂ. കേരളത്തിലാണെങ്കിൽ ഈ 2016 ഇടതുപക്ഷ വിലയിരുത്തിയവരുമല്ല നമ്മുടെ സംസ്ഥാനത്തെ പലരും. എന്നാൽ 5 വർഷക്കാലത്തെ ഭരണത്തിലൂടെ ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് കാട്ടിക്കൊടുത്തു ഈ സംസ്ഥാനത്ത് നിശ്ചയദാർഢ്യമുള്ളൊരു ഗവൺമെന്റ്. ഇവ രണ്ടും സ്വാഭാവികമായ മാറ്റങ്ങളും മുന്നേറ്റങ്ങൾ കാണിച്ചു കൊടുത്ത ഒരു ഭരണ നേതൃത്വം ഈ സംസ്ഥാനത്തുണ്ടായപ്പോൾ ഒരുപാട് മഹാമാരികളും ഒരുപാട് പ്രളയത്തിന്റെയും ലോകത്തെ നടുക്കിയ കോവിഡ് പോലുള്ള അതിതീവ്ര ഭീകര രോഗങ്ങളുടെയും എല്ലാം പശ്ചാത്തലത്തിൽ പോലും പതറാതെ പിടിങ്ങനെയാണ് ഗവൺമെന്റ് എന്ന് കാട്ടിക്കൊടുത്ത അഭിമാനകരമായ നേട്ടം 5 വർഷക്കാലം തികയാനിരിക്കെ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനങ്ങൾ പൂർണ്ണമായും നടപ്പാക്കിയിരിക്കുന്നു. കേരളം നമ്മൾ ശ്വാസം മുട്ടിക്കുന്നു, സാമ്പത്തികമായി നമ്മൾ മുഴുവീഴാൻ ശ്രമിക്കുന്നു. നമുക്ക് കിട്ടേണ്ടതൊന്നും കിട്ടാത്ത വിധം ഈ സംസ്ഥാനത്ത് സാമ്പത്തിക
വികാരപരമായ ഈ സംഗമത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്ക്.
എന്നാൽ ഈ കേരളത്തെ നോക്കിയിട്ടാണ് ഇവിടെ ആരോ പറഞ്ഞതുപോലെ വിവേകാനന്ദൻ പറഞ്ഞത്. എന്താ പറഞ്ഞത് വിവേകാനന്ദൻ? വിവേകാനന്ദൻ എന്താ പറഞ്ഞത് നമ്മളെ നാടിനെ പറ്റി, മലയാളികളെ പറ്റി, മലയാളി സമൂഹത്തെ പറ്റി? അന്ന് കേരളമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്താ പറഞ്ഞത്? ഭ്രാന്താലയമാണ്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അനുഭവിച്ച ജനത, അടിമതുല്യമായ ജീവിതം നയിക്കാൻ നിർബന്ധിതമായ ഭൂപ്രഭുത്വകാലം, അതിൻ്റെ ആശയതലം എന്ന രീതിയിൽ തൊട്ടുകൂടായ്മയുടെ അങ്ങേയറ്റം, ജീർണമായ ഫ്യൂഡൽ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയം. ഇതാണ് ഭൂതകാല ചരിത്രം. ഈ ഭൂതകാല ചരിത്രത്തിൽ നിന്ന് ആസന്ന ഭൂതത്തിലേക്ക് വന്ന 10ഓ 70ഓ 80ഓ വർഷത്തിനിടയിൽ കേരളം എങ്ങനെയാണ് മനുഷ്യാലയമായത്? യാദൃശികമായ സംഭവമല്ല, തലയിലെഴുത്തുകൊണ്ടുമല്ല, വിധിയല്ല, മനുഷ്യൻ തീർത്തതാണ് ഈ കേരളത്തെ, പുതിയ കേരളത്തെ. ആ പുതിയ കേരളത്തെ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ ശക്തികൾ, പുരോഗമന ശക്തികൾ, ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് പോകും. അങ്ങനെയുള്ളൊരു കേരളം, 10 വർഷമായി വർഗീയ കലാപങ്ങളൊന്നും നടക്കാത്ത കേരളം.
വർഗീയ സംഘർഷം നടത്താൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അത് നടത്താൻ അനുവദിക്കാത്ത ഭരണ സംവിധാനമാണ് കേരളത്തിൽ. ഒപ്പം അതിനനുവദിക്കാത്തൊരു മനസ്സുണ്ട് കേരളത്തിന്. സാഹോദര്യത്തിന്റെ, മാനവികതയുടെ, മതനിരപേക്ഷതയുടെ, ജനാധിപത്യത്തിന്റെ ഒരു മനസ്സ്. ആ മനസ്സിന്റെ മേലെ ആധിപത്യം സൃഷ്ടിക്കാൻ ഈ നമ്മുടെ കേരളത്തിന്റെ തെളിനീരൊഴുകുന്ന 44 നദികളുണ്ട്. അത് ഈ കേരള സംസ്കാരത്തിന്റെ മനോഹരമായ കേരളത്തിന്റെ ഭംഗി, നമ്മുടെ ടൂറിസ്റ്റുകാർ പറയുന്ന പോലെ ദൈവത്തിന്റെ സ്വന്തം നാട്, ലോകത്ത് കണ്ടിരിക്കേണ്ടുന്ന 52 കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാടാണ് കേരളം എന്ന് ടൈംസ് മാഗസിൻ പറഞ്ഞ കാര്യം. അതെല്ലാം വെച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ട് പറയാം, ഈ കേരളത്തെ എങ്ങനെയാണ് ഇന്നത്തെ മനുഷ്യാലയമാക്കി മാറ്റിയത്. അതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നമ്മൾ എങ്ങനെ മാറി? നമ്മൾ അറിയാതെ മാറ്റാണ്. നമ്മൾ ഈ ജീവിതത്തിന്റെ ഭാഗമായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റം സാധാരണ പറയാറുണ്ട്, മാറ്റം മാത്രമേ മാറ്റമില്ലാതുള്ളൂ, ബാക്കിയെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റത്തിന് മാത്രം മാറ്റമില്ല. ആ മാറ്റത്തിന്റെ ഒപ്പം ഒഴുകുന്നവരാണ് നമ്മൾ. ആ ഒഴുകുമ്പോൾ നമുക്ക് മാറ്റത്തെപ്പറ്റി അറിയില്ല, എങ്ങനെയാണ് മാറുന്നത് എന്ന് നമുക്ക് കണ്ടറിയാൻ സാധിക്കും, പക്ഷേ നമുക്കത് മനസ്സിലാക്കാനാവില്ല. ഇതാണ് കേരളത്തിന്റെ ചിത്രം. 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പട്ടിണിക്കാരുടെ നാടാണ് കേരളം. അന്ന് കേരളമില്ല, മലബാറും തിരുവിതാംകൂറും യോജിച്ച് 3 കഷ്ണം. അപ്പോഴാണ് EMS പറഞ്ഞത്, ജാതി ജന്മി നാടുവാഴ് വ്യവസ്ഥ അവസാനിച്ചിട്ടില്ല, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ബ്രിട്ടീഷുകാർ പോയി എന്ന് മാത്രമേ ഉള്ളൂ, ഈ കാലം മാറിയില്ല. അവിടെ നിന്നാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നവോത്ഥാന നായകന്മാരുടെ ഇളകി നിറച്ച ഈ കേരളത്തിന്റെ മേലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ തുടർച്ചയായിട്ട് ദേശീയ പ്രസ്ഥാനം, ദേശീയ പ്രസ്ഥാനത്തിന്റെ തുടർച്ചയായി കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനം. അങ്ങനെ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ വർഗപരമായ സംഘടിത പ്രസ്ഥാനമാക്കാനുള്ള കരുത്ത്, ആ കരുത്തിൽ നിന്നാണ് 57 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകചരിത്രത്തിലാദ്യമായി ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. ജനസമ്മതിയോടെ ഗവൺമെന്റ് രൂപീകരിച്ച ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള നാട് ഈ കേരളത്തിലാണ്. ലോകത്തെവിടെയും പറയില്ല. മുൻവിധികളൊന്നും ഉണ്ടായിരുന്നില്ല. സദാ EMS പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് മുൻ അനുഭവങ്ങളില്ല, ഞങ്ങൾ ഇനി അനുഭവം സൃഷ്ടിക്കണം. 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ആ ഗവൺമെന്റിനെ തകർത്തു. പക്ഷെ ആ ഗവൺമെന്റാണ് കുടി ഒഴിപ്പിക്കരുത് എന്ന ഓർഡിനൻസ് കൊണ്ടുവന്നത്. നിൽക്കാനൊരിടം കിട്ടി. തൻ്റെടിയായ ഒരു ജനത ഈ കേരളത്തിൽ രൂപം കൊണ്ടു. ചെറുതല്ല പ്രശ്നം. പിന്നെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളോടെല്ലാം സ്കൂളിലേക്ക് വരാൻ പറഞ്ഞു. അവർക്കെല്ലാം ഉച്ച കഞ്ഞി കൊടുത്തു. പട്ടിണി കിടക്കുന്ന കുട്ടികളെയും കൊണ്ട് അമ്മമാരും അച്ഛന്മാരും സ്കൂളിലേക്ക് പോയി ഒരു നേരത്തെ കഞ്ഞി.
1961-ലെ കന്യാകുമാരിയിൽ ഈ കേരളമാണ് 81% പട്ടിണിക്കാരുടെ നാട്, പട്ടിണി കിടക്കുന്ന നാട്. ആ നാടാണ് ഇന്നത്തെ നിലയിൽ ലോകത്ത് ചൈന കഴിഞ്ഞാൽ അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ആദ്യത്തെ നാടായി ഈ കേരളത്തെ രൂപപ്പെടുത്താൻ ഇടതുപക്ഷ കരുത്തിലാണ് കഴിഞ്ഞത് എന്ന കാര്യം മറക്കണ്ട. അല്ലാതെ വീടെടുക്കാൻ നടക്കുന്ന വി.ഡി. സതീശന്റെ കഴിവിലല്ല, ഇടതുപക്ഷ നിലപാടാണ്. നിങ്ങൾ വലതുപക്ഷം ഇന്ത്യയിൽ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയായി ടാറ്റയെ മാറ്റണം, ബിർളയെ മാറ്റണം കോൺഗ്രസ് അക്കാലം. ഇപ്പോഴും BJP ആരെ മാറ്റണം? ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയായിട്ട് ആരെയാ മാറ്റണ്ടേ ഇപ്പോ? അദാനിയും അംബാനിയും. നേരത്തെ പറഞ്ഞത് കുറച്ച് ശരിയല്ലായിരുന്നു, ഇപ്പൊ ശരിയായി. അദാനിയും അംബാനിയും അവരെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയാക്കുക എന്നുള്ളതാണ് ഇവന്റെ വലതുപക്ഷം. ഞങ്ങളുടെ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന അധസ്ഥിത ജനവിഭാഗമെന്ന് അന്ത്യജർ എന്ന് അംബേദ്കർ പറഞ്ഞ, നമ്മുടെ പത്രക്കാർ പറയുന്ന അരികുവൽക്കരിക്കപ്പെട്ടവർ എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ ലോകത്തിലെ വികസിതമായ രാജ്യത്തിലെ രാഷ്ട്രങ്ങളിലെ ജനങ്ങളുടെ ജീവിതത്തെക്കാൾ മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് ഈ മനുഷ്യരെ കൈപിടിച്ചുയർത്തുക എന്നതാണ് കേരളത്തിന്റെ ഇടതുപക്ഷ മുഖം. അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന നവകേരളം. ഇതാ നവകേരളം. വേറെ വെറുതെയുള്ള കേരളമല്ല, ആരെങ്കിലും മന്ത്രിയാവുന്നത് MLA ആവുന്നതല്ല. ഈ നയം ലോകോത്തരമായ രീതിയിൽ കേരളത്തെ ഉയർത്തണം. അതിനു വേണ്ടിയുള്ള ഫലപ്രദമായ പ്രവർത്തനം നടത്താൻ നമുക്കാവണം. അതിനടിസ്ഥാനമായി സമാധാനം വേണം. വർഗീയതയാണ് നമ്മുടെ ഏറ്റവും വലിയ അപകടം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെളിനീരൊഴുകുന്ന കേരളത്തിലെ 44 നദിയിലും കേരളത്തിലുടനീളവും വിഷം കലക്കുകയാണ്. RSS, BJP, Sangh Parivar പല പേരിൽ. മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി, അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ക്രിസ്തീയ ജനവിഭാഗത്തിലും ചില വിഭാഗങ്ങൾ തുടങ്ങി. ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് നമ്മുടെ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ രൂപപ്പെടുത്തി വളർത്തിയെടുത്ത മനുഷ്യാലയത്തെ വീണ്ടും ഭ്രാന്താലയമാക്കാനുള്ള ശ്രമം. ഇതിനെ പ്രതിരോധിച്ചില്ലെങ്കിൽ സഖാക്കളെ, സുഹൃത്തുക്കളെ, ഈ കേരളം ഉണ്ടാവില്ല. ഈ കേരളത്തിന്റെ അന്ത്യം വരും. വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന സ്വഭാവം അപരനിർമ്മാണമാണ്, അപരന്മാരെ സൃഷ്ടിക്കലാണ്, ശത്രുക്കളെ, മനുഷ്യരെ തന്നെ ശത്രുക്കളാക്കി വിഭജിക്കലാണ്.
ഹിന്ദുവിന്റെ ശത്രു മുസ്ലിം, മുസ്ലിമിന്റെ ശത്രു ക്രിസ്ത്യാനി, ക്രിസ്ത്യാനിയുടെ ശത്രു മുസ്ലിം, ഇവയെല്ലാം ശത്രു ഹിന്ദു. അങ്ങനെയാണ് അപര വ്യാഖ്യാനത്തിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കുക. അത് കണ്ടാൽ അപ്പോൾ മനസ്സിലാവണം ഇത് വർഗീയതയുടെ രൂപമാണ്. നമ്മളിവിടെ ഇരിക്കുന്നവരിൽ നിൽക്കുന്നവരിലൊക്കെ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. ഒരാളും വർഗീയവാദിയല്ല. അതിൻ്റെ അർത്ഥം വിശ്വാസികൾ വർഗീയവാദികളല്ല. എന്നാൽ വർഗീയവാദികൾക്ക് വിശ്വാസമില്ലതാനും. വർഗീയവാദികൾ മതത്തെ, വിശ്വാസത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചവിട്ടുപടിയായിട്ടാണ് വർഗീയത കൈകാര്യം ചെയ്യുന്നത്. ഇവിടെയുള്ള ഓരോരുത്തരെയും നമുക്കറിയാം. ലീഗിന്റെ നേതാക്കന്മാരുണ്ട്, കോൺഗ്രസിന്റെ ഷാഫി പറമ്പിലിനെ പോലുള്ളവരൊക്കെ ഉണ്ട്. വർഗീയ തനി വർഗീയത കൈകാര്യം ചെയ്യുന്നവരാണ് ഇവർ. ഇവിടെ ഈ വടകരയായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. മതം മതം മതമാണ് പ്രശ്നം എന്ന് പറയുന്ന ലീഗ് നേതാവിന്റെ ഇവിടെ അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന നീങ്ങുന്ന ഷാഫി പറമ്പിലിനെ പോലെയുള്ള വർഗീയത തരാതരം നോക്കി ജനാധിപത്യത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്, വി ഡി സതീശൻ ഉൾപ്പെടെ. ജമാഅത്തെ ഇസ്ലാമിയെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഈ കേരളത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മതനിരപേക്ഷമാണെന്ന് പറഞ്ഞത് ഈ കോൺഗ്രസും ലീഗും ഈ പറയുന്ന വി ഡി സതീശനും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ളവരാണ്. മറ്റാരും പറഞ്ഞില്ല. ജമാഅത്തെ ഇസ്ലാമുകാരെന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്നും മാറ്റം വരുത്തിയിട്ടില്ല, ദാവൂദിന്റെ സിദ്ധാന്തമനുസരിച്ച് ഇവിടെ ഈ കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്ത് ഇസ്ലാമിക ലോകം വേണമെന്നാണ് അവരുടെ മുദ്രാവാക്യം. രാജ്യം മാത്രമല്ല, ലോകം. എന്നിട്ട് വി ഡി സതീശൻ പറയാണ് അത് ജനാധിപത്യപരമാണ്. എന്നാൽ സമസ്തയുടെ 100-ാം സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് സമ്മേളനം ഇന്നലെ നടന്നപ്പോ സമസ്തക്കാരുടെ പ്രമേയം പാസാക്കി. അപരനിർമ്മിതിയിലൂടെ മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ കരുതിയിരിക്കണം. ജമാഅത്തെ ഇസ്ലാമിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് ആ പ്രമേയം. ആ പ്രമേയം ഞാനും നിങ്ങളും വായിച്ചു. ലീഗിന്റെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കണം. കരുതലോടെ പെരുമാറുന്നു എന്നാണ് ഇന്നൊരു വാർത്താമാധ്യമം പറഞ്ഞത്. കരുതലോടെ പെരുമാറുകയാണത്രേ ലീഗ്. കാരണം ഈ സമസ്ത എന്ന് പറയുന്നത് ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയാണ്, കേന്ദ്രം. അവരാണ് പ്രമേയം പാസാക്കിയത്. എന്നിട്ട് ലീഗ് എന്താ പറയുക, ഇനി ഈ വി ഡി സതീശൻ എന്താ പറയുക എന്നുള്ളത് വ്യക്തമാക്കണ്ടേ? എന്നിട്ട് ഞങ്ങളെപ്പറ്റി പറയുകയാണ്, ഞാനും പിണറായിയും ഒക്കെ ജയിച്ചത് തളിപ്പറമ്പിലും ധർമ്മടത്തും ഈ പറയുന്ന വിഭാഗത്തിന്റെ വോട്ട് കൊണ്ടാണെന്ന് ജമാഅത്തെ ഇസ്ലാമിന്.
ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ട് കൊണ്ട് ജയിക്കേണ്ട ഒരു കാര്യവും തളിപ്പറമ്പിലും അതുപോലെ തന്നെ ധർമ്മടത്തുമില്ല എന്ന് രാഷ്ട്രീയത്തിന്റെ ABCD അറിയുന്ന എല്ലാവർക്കും അറിയാം. കള്ള പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ഈ സതീശൻ. വി.ഡി. സതീശൻ എന്ന് പറഞ്ഞാൽ കനുഗോലു സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ട് വായി തുറന്നാലിപ്പോ കളവേ പറയൂ. ഞാനിത് പറഞ്ഞപ്പോൾ എന്നോട് പറ്റി പറയാണ്, ഓർമ്മക്കുറവുണ്ട് ഒരാളാണ് ഞാൻ. എനിക്ക് ഓർമ്മക്കുറവുള്ളത് കൊണ്ടല്ല, നിങ്ങൾ ഈ നുണ പറയുന്ന രോഗം കുറച്ച് കാലമായിട്ട് നിങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. വി.ഡി. സതീശന് നുണരോഗം. അതാ കാര്യം. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ശരിയായ നിലപാട് സ്വീകരിച്ച് വർഗീയതക്കെതിരായിട്ട് പൊരുതുമ്പോൾ നിങ്ങൾ കോലീബി സഖ്യം ഉണ്ടാക്കാനാണ്. ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, നിങ്ങൾ കോൺഗ്രസ്, ലീഗ്, BJP, Jamaat-e Islami സഖ്യത്തിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ് വി.ഡി. സതീശൻ. ഞാനിത് വെറുതെ പറയുന്നതല്ല, കൃത്യമായിട്ട് പറയുക, ഓരോന്നോരോന്ന് വെച്ച് പറയുക. അപ്പൊ ഈ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട്.